വികസനരംഗത്ത് കേരളത്തിൽ അസാധ്യമായതൊന്നുമില്ലെന്ന് മുഖ്യമന്ത്രി PinarayiVijayan. അസാധ്യമായത് സാധ്യമാക്കിക്കൊണ്ടാണ് സർക്കാർ മുന്നോട്ട് പോകുന്നതെന്നും മുഖ്യമന്ത്രി ഖത്തറിൽ പറഞ്ഞു.
വികസന പദ്ധതികൾക്കൊപ്പം ക്ഷേമ പദ്ധതികൾക്കും മുൻതൂക്കം നൽകിയാണ് സർക്കാർ മുന്നോട്ടു പോകുന്നതെന്ന് മുഖ്യമന്ത്രി PinarayiVijayan പറഞ്ഞു. വികസന രംഗത്ത് ലോകത്തെ മധ്യവരുമാന രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് കേരളം എത്തുകയാണ്. ലോകത്തിന് മുന്നിൽ അഭിമാനിക്കാവുന്ന നേട്ടങ്ങളാണ് നാം നേടിയതെന്നും ഖത്തറിൽ മലയാളോത്സവം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞു.
ലോകത്ത് അപൂർവം പ്രദേശങ്ങൾ മാത്രമേ അതിദാരിദ്ര്യമുക്തമായിട്ടുള്ളൂ. ആ അപൂർവതയിലേക്ക് നമ്മുടെ നാട് ഉയരുകയാണ്. ആ നിലയിൽ നമ്മുടെ നവകേരളം മധ്യവരുമാന രാഷ്ട്രങ്ങളുടെ ജീവിത നിലവാര തോതിലേക്ക് ഉയർത്തുക, ഇതാണ് നാം ഉദ്ദേശിക്കുന്നത്. ഇതെല്ലാം നമുക്ക് നേടാനായത് നാടിൻ്റെ ആകെ ഒരുമയും ഐക്യവും കൊണ്ടാണ്. നമ്മുടെ മുന്നിൽ അസാധ്യമായ ഒന്നുമില്ല എന്ന് ഈ കാലയളവ് തെളിയിച്ചിട്ടുണ്ട്. അസാധ്യമായ പലതും സാധ്യമാക്കിക്കൊണ്ടാണ് നാം മുന്നോട്ട് പോയിട്ടുള്ളത്. ഒന്നും നമ്മുടെ മുന്നോട്ട് പോക്കിന് തടസ്സമല്ല എന്ന നിലയും വന്നിട്ടുണ്ട്.
ഖത്തർ അബു ഹമീറിലെ ഐഡിയൽ ഇന്ത്യൻ സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന മലയാളോത്സവത്തിൽ സംഘാടക സമിതി ചെയർമാനും നോർക്ക റൂട്ട്സ് ഡയറക്ടറുമായ CV Rappai അധ്യക്ഷത വഹിച്ചു. ഖത്തറിലെ ഇന്ത്യൻ അംബാസഡർ വിപുൽ, കേരള സാംസ്കാരിക വകുപ്പ് മന്ത്രി Saji Cherian, Norka Roots vice chairman MA Yusuff Ali, Kerala chief secretary A Jayathilak, Qatar public health director Sheikh doctor Muhammad bin Ahmed Al Thani, lieutenant colonel Talal Minasar Al Madoori, Norka Roots director JK Menon എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി കൺവീനറും പ്രവാസി ക്ഷേമനിധി ബോർഡ് അംഗവുമായ EM Sudheer സ്വാഗതവും സംഘാടക സമിതി വൈസ് ചെയർമാനും ലോക കേരള സഭാംഗവുമായ സുനിൽകുമാർ നന്ദിയും പറഞ്ഞു. ആയിരക്കണക്കിന് പേരാണ് മലയാളോത്സവത്തിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നത്. വിവിധങ്ങളായ കലാപരിപാടികളും അരങ്ങേറി. ജനപങ്കാളിത്തം കൊണ്ടും മികച്ച സംഘാടനം കൊണ്ടും ഖത്തർ കണ്ട ഏറ്റവും മികച്ച പ്രവാസി സംഗമമായി മലയാളോത്സവം. 2016 മുതൽ സർക്കാർ നടപ്പാക്കിയ പദ്ധതികൾ മുഖ്യമന്ത്രി പ്രവാസികളോട് വിശദീകരിച്ചു. OK പരുമലക്കൊപ്പം T Jamaluddin, Kairali news.